LENITY NEWS LIVE-ലേക്ക് സ്വാഗതം. വീട്ടിൽ ജോലിക്കെത്തിയ ജോലിക്കാരിയെ ശാരീരികമായി പീഡിപ്പിച്ച വയോധികൻ അറസ്റ്റിൽ. പ്രതിയെ കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. വാർത്ത വിശദമായി.
ഭാവന ബമ്പർ ഓണം സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെ. ഈ ഓണം ഭാവനയോടൊപ്പം ആഘോഷിക്കൂ. നറുക്കെടുപ്പിലൂടെ ഓണപ്പെട്ടി സ്വന്തമാക്കൂ. ഒന്നാം സമ്മാനം ഒരു ലക്ഷം രൂപ, രണ്ടാം സമ്മാനം എഴുപത്തി അയ്യായിരം രൂപ, മൂന്നാം സമ്മാനം അൻപതിനായിരം രൂപ. Bhavana Fashion and Retail, Kottarakkara, complete fashion destination.
വീട്ടിൽ ജോലിക്കെത്തിയ ജോലിക്കാരിയെ ശാരീരികമായി പീഡിപ്പിച്ച വയോധികൻ അറസ്റ്റിൽ. കണ്ണനല്ലൂർ ഷാൻ മൻസിൽ എഴുപത് വയസ്സുള്ള ഷാഹുൽ ഹമീദാണ് കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഷാഹുൽ ഹമീദിന്റെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന തമിഴ്നാട് സ്വദേശിയെയാണ് ഇയാൾ നിരന്തരമായി പീഡനത്തിന് ഇരയാക്കിയത്. വീട്ടിൽ ആളില്ലായിരുന്ന സമയത്ത് കുളിമുറിയിലെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് ഇവരെ സ്ഥിരമായി പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. ശാരീരികമായ അസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഇവർ സ്വന്തം ഭർത്താവിനെ കാര്യങ്ങൾ ധരിപ്പിക്കുകയും ഹോസ്പിറ്റൽ പോകുകയും ചെയ്തു. തുടർന്ന് കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അതിനെ തുടർന്നാണ് കണ്ണനല്ലൂർ പോലീസ് അന്വേഷിച്ച് ഇയാളുടെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. വൈകിട്ടോടെ കൊട്ടാരക്കര കോടതിയിൽ ഹാജരാക്കി ഇയാളെ റിമാൻഡ് ചെയ്തു. S H O Rajesh, S I Sumesh, C P ഒമാരായ നജുമുദ്ദീൻ തുടങ്ങിയവർ അറസ്റ്റിലുണ്ടായിരുന്നു.